മറ്റൊന്ന് ജാതീയമായ ഡിസ്ക്രിമിനേഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതും വളരെ നന്നായിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ കഴിവ് അദ്ദേഹം കൂടെ കാണിച്ചിട്ടുണ്ട്. ജനം പറയട്ടെ, എല്ലാവർക്കും അവസരം കൊടുത്തു കഴിഞ്ഞാൽ അവരെല്ലാം നല്ല സമൂഹത്തിന്റെ മുന്നിൽ നല്ല ആക്ടറും ആക്ട്രസായി വരുന്നൊരു സംഭവമാണ്. അപ്പോ ഇതിനും ഒരു അവസരം കൊടുക്കാൻ, അതായത് സാമൂഹ്യ നന്മ അല്ലെങ്കിൽ ജീവകാരുണ്യം എന്ന് പറയുന്നത് പൈസ കൊടുത്ത് അല്ലെങ്കിൽ ഡൊണേഷൻ കൊടുക്കൽ മാത്രമല്ല, കലാപരമായിട്ട് പിന്നിൽ നിൽക്കുന്നവരെയും സാമൂഹികമായിട്ട് പിന്നിൽ നിൽക്കുന്നവരെയും സ്പോർട്സ് രംഗത്തും ഒക്കെ ഏതെല്ലാം മേഖലകളിൽ പിന്നിൽ നിൽക്കുന്നവരെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഒരു സംവിധാനമായിട്ടാണ് ഞാൻ ഇതിനെ കണക്കാക്കുന്നത്. അപ്പൊ എല്ലാവർക്കും മംഗളം ഉണ്ടാവട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥനയും ഞങ്ങളുടെ ടീമിന്റെയും പ്രാർത്ഥന.
രണ്ടാമത് സ്വാലിഹിന് ശേഷം ഒരു പടം കണ്ടു. പക്ഷെ ഇപ്പോഴും സ്വാലിഹ് എന്ന സിനിമ കണ്ട ഹാങ് ഓവർ മാറിയിട്ടില്ല. ഞാൻ പലപ്പോഴും എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. സത്യത്തിൽ പറഞ്ഞാൽ ഞാൻ എൻ്റെ മക്കളെ കുറിച്ചാണ് ഓർത്തത്, എൻ്റെ പിതാവിനെ, അതുപോലെ എൻ്റെ കാരണന്മാരെ കുറിച്ചൊക്കെ ആ പടം കണ്ടപ്പോഴാണ് ഓർത്തത്. രണ്ടുപേരും വളരെ ഭംഗിയായി വീണ്ടും വീണ്ടും കൂടുതൽ അടയാളപ്പെടുത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thanks.
എനിക്കൊന്നും പറയാൻ പറ്റില്ല. But I feel good. I really feel good.
ആനുകാലിക പ്രസക്തിയുള്ള രണ്ട് സിനിമകളാണ്. ഒന്ന് മതപരമായ പിന്നോക്കാവസ്ഥ കാണിക്കുന്ന സാലിഹ്, അതേപോലെ തന്നെ ജാതീയത കാണിക്കുന്ന നിഴൽ വ്യാപാരികൾ. രണ്ടും ആനുകാലിക പ്രസക്തിയുള്ളതാണ്. സിദ്ദീഖ് പറവൂര്, അതുപോലെ തന്നെ ഷാജു വാലപ്പൻ, ഇവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ജാതി വിവേചനം പച്ചയായി തുറന്നു കാണിക്കുന്ന സിനിമ. ഒരു ഭാഗത്ത് സമുദായത്തിന്റെ, മറ്റൊരു ഭാഗത്ത് ജാതിനെ കാണിക്കുന്നത് പച്ചയായി. സിദ്ദീഖ് പറവൂരിന്റെ ഏറ്റവും നല്ല പടം.
ഓ, അതെ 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 അതെ. ആൾക്കാർ വന്നെല്ലാവരുടെയും അഭിപ്രായവും നല്ലൊരു അഭിപ്രായമാണ് കിട്ടണേ. നമുക്ക് സമൂഹത്തിന് വേണ്ട ഒരു ഇന്നത്തെ അവസ്ഥയിൽ കൊടുക്കാവുന്ന ഒരു നല്ലൊരു മെസ്സേജാണെന്ന് എല്ലാവരും പൊതുവെ പറയുന്നുണ്ട്. ഇനി ജനം ഏറ്റെടുക്കട്ടെ. കാരണം നമ്മൾ ഇനി അടുത്ത് തന്നെ റിലീസാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു കുറച്ച് മത്സരങ്ങൾക്കൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ റിസൾട്ട് വന്നതിന് ശേഷം ജനം ഏറ്റെടുക്കുമെന്നാണ് വിചാരിക്കുന്നത്. സാധാരണ ചെയ്യുന്ന ഒരു സിനിമയ്ക്ക് വ്യത്യസ്തമായിട്ട് സമൂഹത്തിന് ഒരു സോഷ്യൽ മെസ്സേജ് കൊടുക്കാവുന്ന രീതിയിൽ ജാതി വർണ്ണ വിവേചനത്തിനെതിരെ നമ്മുടെ മുൻകാല ആൾക്കാർ, സ്വാമി വിവേകാനന്ദനായാലും അയ്യങ്കാളിയായാലും ഡോക്ടർ അംബേദ്കർ ആയാലും അവർക്ക് തുടങ്ങി വെച്ചത് ഒരു പരിസമാപ്തിയിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം, ഞങ്ങളുടെ ഈ ക്രൂസിൻ്റെ വിശ്വാസം. പ്രത്യേകിച്ച് സ്റ്റോറി ഡയറക്ടർ എൻ്റെ കൂടെ ഒപ്പം തന്നെ ഡയറക്ട് ചെയ്ത നമ്മുടെ സിദ്ദിഖ്, അതുപോലെ നമ്മുടെ ക്യാമറ ചെയ്ത ബാദുഷ, ഇവരൊക്കെ, അതുപോലെ തന്നെ മറ്റുള്ള ക്രൂസ്, ഞങ്ങളുടെ നായികയായാലും നടനായാലും എല്ലാവരും നല്ല രീതിയിൽ പെർഫോം ചെയ്യാനും ഇതിനകത്ത് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ പടം കാണാം, സമൂഹത്തിന് വേണ്ട ഈ ഒരു സോഷ്യൽ മെസ്സേജ് കൈമാറുക, അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പടം ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഞാനൊരു സോഷ്യൽ വർക്കറും കൂടിയാണ്. നമുക്ക് സമ്പാദ്യത്തിൻ്റെ ഒരു ഭാഗം സോഷ്യൽ വർക്കിന് മാറ്റിവെക്കുക എന്നുള്ളൊരു മെസ്സേജും കൂടി ഞങ്ങൾക്ക് ഇതിനകത്ത് കൊടുക്കാമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ രണ്ട് ചിത്രങ്ങളും നിർമ്മിച്ചത്. കേരള ഫിലിം ഇൻഡസ്ട്രി തന്നെ ഇതാദ്യമായിട്ടായിരിക്കും ഒരാൾ രണ്ട് പടം ഒരേ സമയം ഒരേ ക്രൂസിനെ ഒരേ ലൊക്കേഷൻ വെച്ച് ഉപയോഗിച്ച് പിടിച്ച് നിർമ്മിച്ച് റിലീസാക്കാൻ പോകുന്നത് എന്നാണ് ഞങ്ങളുടെ എല്ലാം വിശ്വാസം. അതുപോലെ തന്നെ ഇതിനെല്ലാവിധ ഭാവങ്ങളും നേരുന്നു. Thank you, thank you.
നമ്മുടെ Nizhal Vyaparikal എന്നുള്ള സിനിമ ഇന്ന് റിലീസായി. നമ്മളതെല്ലാം കാണുകയും ചെയ്തു. അപ്പോൾ വ്യത്യസ്തമായിട്ടൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. ആദ്യത്തെ സിനിമ കൂടിയാണ്. അപ്പോൾ ഇത്രയും വലിയൊരു ബിഗ് സ്ക്രീനിൽ ആദ്യമായിട്ട് നമ്മളെ കാണുമ്പോഴും നമ്മൾ അഭിനയിച്ചൊരു പടം നമ്മളിരുന്ന് കാണുമ്പോഴും കിട്ടുന്നൊരു സന്തോഷമുണ്ട് മനസ്സിൽ. അതൊന്ന് പങ്കുവെക്കാമോ?
തീർച്ചയായിട്ടും.
സ്ക്രീനിൽ കാണുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. മെയിനായിട്ട് ഞാൻ ചെയ്യുന്നത് മേക്കപ്പാണ്. മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ഞാൻ. ഈ പടത്തിൽ മേക്കപ്പ് ചെയ്യാൻ വന്നതാണ്. പക്ഷെ എന്നെ ധൈര്യമായിട്ട് എനിക്ക് ഈ ഒരു വേഷം തന്നത് സിദ്ദീഖ് പറവൂറാണ്, സംവിധായകൻ. പുള്ളിക്കാരൻ എന്നെ വിശ്വസിച്ച് ഈ വേഷം ഏൽപ്പിച്ചു. എനിക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ കഴിഞ്ഞെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് സ്ക്രീനിൽ കണ്ടപ്പോൾ അതിയായ സന്തോഷം.